നോക്കുമ്പോൾ how do you feel about it? ഇന്നത്തെ ജയൻ അന്നത്തെ ജയനോട് എന്താണ് ഉപദേശം കൊടുക്കുക?
അന്നത്തെ ജയൻ എന്ന് പറഞ്ഞാൽ?
തുടക്കത്തിലെ ജയൻ, 1995-ലെ.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്. എല്ലാ വൈരാഗ്യങ്ങളും ചതികളും വഞ്ചനകളും ഉള്ളിൽ അങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കണം. എന്നിട്ട് സമയം നോക്കി അതിൽ ഓരോന്ന് ഓരോന്നായി പ്രയോഗിക്കണം. ഈ സമയത്ത് നമ്മളെ കുത്താൻ വേറെ ആരെങ്കിലും നമ്മുടെ പിന്നിലുണ്ടോ എന്നൊരു കണ്ണു വേണം. അതുവരെ ദാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ.
അന്നെന്ന് പറയുന്നത് ഞാൻ ഭയങ്കരമായിട്ട് നമ്മുടെ ഭാഷ പറഞ്ഞിട്ടൊക്കെ തന്നെയൊക്കെ അറിയുന്നില്ല, കൗണ്ടർ പറയാന്ന് പറയില്ലേ, എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും തറുതല എന്നല്ല പറയാ, അതിൻ്റെ തമാശ ഒപ്പിച്ച് ഇങ്ങനെ കൗണ്ടർ പറഞ്ഞു, എല്ലാവരോടും കൗണ്ടർ പറയുക എന്നുള്ളതാണ്.
തമാശ.
ഞാനറിയുന്നത് ഇത്തരത്തിലല്ല.
അശനെ, ജീവിക്കാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം വേഷങ്ങൾ കെട്ടുന്നു.
ഡെപ്തിൽ സംസാരിക്കാനോ കാര്യങ്ങളോ ഒന്നും അറിയില്ല.
എന്റെ വീക്ഷണം കൊണ്ടൊക്കെ തെറ്റിയാ.
വേറെ ആളുടെ ഫീലിങ്സിന് നമ്മൾ റെസ്പെക്ട് കൊടുത്തിട്ടില്ല.
വെറുതെ നല്ലവനാണെന്ന് തെറ്റിദ്ധരിച്ചു തേണ്ടി.
തമാശയ്ക്കാണ് ഫോക്കസ് കൊടുത്തിട്ടുള്ളത്. അഞ്ചു പേരിരിക്കുമ്പോൾ ഒരുത്തനെ കളിയാക്കും, അവൻ്റെ ഫീലിങ്സിനെ ഞാൻ റെസ്പെക്ട് ചെയ്യില്ല. എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
എന്താ എന്താ കാര്യം? അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
കറക്റ്റ്.
കഴിഞ്ഞു പോയ കാര്യത്തിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇപ്പം ഞാൻ അന്ന് ചെയ്യുമ്പോൾ അതിന് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ റിയലൈസ് ചെയ്യുന്നില്ല തെറ്റ് ചെയ്തു എന്നോ, അല്ലെങ്കിൽ അതൊന്നും അനലൈസ് ചെയ്തിട്ടില്ല.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്.
ഇങ്ങനത്തെ കുറേ കുഴപ്പങ്ങളന്നുണ്ടായിരുന്നു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അത് ഏകദേശം കല്യാണം കഴി ഈവൻ അതാ ഞാൻ പറഞ്ഞത്, സരിതയ്ക്ക് ഒരുപാട് റോളുണ്ട്.
വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ അത് പറഞ്ഞു പറഞ്ഞ് കേൾക്കുന്നവർക്ക് അതൊരു നുണ പോലെ തോന്നും.
നല്ല കണ്ണാടിയാണ്.
എങ്ങനെ?
നല്ല ഫ്രണ്ട് ഉണ്ടെങ്കിൽ കണ്ണാടി വേണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഫ്രണ്ട് മാത്രമല്ല,
കേട്ടില്ലേ,
നല്ല ആര് കൂടെ ഉണ്ടെങ്കിലും അവർ നമ്മുടെ കണ്ണാടിയാണ്. അവർ നമുക്ക് പറഞ്ഞു തരും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ വാട്സാപ്പിൽ DP പോലെയാണ് നമ്മുടെ മണ്ടത്തരങ്ങൾ. നമുക്ക് കാണാൻ പറ്റില്ല, മറ്റുള്ളവർക്ക് കാണാൻ പറ്റും.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
ഒരു ഗുണമുണ്ടായിരുന്നു കേട്ടോ. ആരെന്തൊക്കെ പറഞ്ഞു നിനക്ക് പറ്റൂല എന്ന് പറഞ്ഞാലോ, അത് ഞാൻ പറ്റൂല എന്ന് ചെവിക്ക് എടുക്കാറില്ല. ഞാൻ ചെയ്യേണ്ടത് ചെയ്തുകൊണ്ടേയിരിക്കും.
ഈ പരാജയം എന്ന് പറയുന്ന വാക്കെന്റെ നിഘണ്ടുവിലില്ല.
ഈ നിഘണ്ടുവൊക്കെ വാങ്ങിക്കുമ്പോ എല്ലാ വാക്കും ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് വാങ്ങിച്ചൂടെ? അപ്പൊ എന്ത് വാങ്ങിച്ചാലും കളിപ്പിന് പറ്റാറുണ്ടല്ലേ?
തിരുത്തേണ്ടത് എന്താന്ന് വെച്ചാൽ അന്ന് ചെയ്ത തെറ്റുകളെല്ലാം ഇന്ന് തെറ്റുകൾ എന്നുള്ളതല്ല, അതിലൂടെ എല്ലാം കടന്നു പോയതുകൊണ്ടാണ് ഇന്ന് കുറച്ചും കൂടി ബെറ്റർ പേഴ്സൺ ആയി മാറിയിരിക്കണേന്ന് തോന്നുന്നു. ഇനി ഞാനത് ചിലപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യില്ലായിരിക്കാം. അങ്ങനെ ഡെയിലി നമുക്കൊരു ഒരു ഒരു ആ ഡെയിലി ഒരു കണക്കെടുപ്പ് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എങ്കിലേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ, അത് പേഴ്സണലി ആൻഡ് പ്രൊഫഷണലി.
ഭർത്താവ് എപ്പോഴും പറയണ മാതിരി ഈ ചത്ത പശുവിന്റെ ജാതകം നോക്കിയിട്ട് എന്താണ് കാര്യം?
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.